നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പച്ചമുള്ളൻ കിട്ടി, അതുകൊണ്ട് കറി വയ്ക്കാൻ വിചാരിച്ചു. ഒരു തക്കാളിയും ഒരു സവാളയും കൂടി മിക്സർ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തു. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഉലുവ പൊട്ടി വന്നപ്പോൾ ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അങ്ങനെ ഒരു മൂന്നാല് പച്ചമുളകും ഒരു തണ്ട് വേപ്പിന്റെ ഇലയും അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ സവാ അതൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ സവാളയും പിന്നെ തക്കാളിയും കൂടി അരച്ച് വെച്ചത് അതിന്റെ പച്ചമണമൊക്കെ നല്ലപോലെ ഒന്ന് മാറി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഉള്ളി മൂത്തതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. അതിന്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം വെള്ളമൊക്കെ നല്ലപോലെ വറ്റി പച്ചമണമൊക്കെ പോയതിന് ശേഷം രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് പുളിങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ പുളിങ്ങ പിഴിഞ്ഞ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂട്ടാൻ എത്ര കറിയാണോ ആവശ്യം അതിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അങ്ങനെ നമ്മളതാ പുളിയൊക്കെ നല്ലപോലെ വെന്ത്, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നപ്പോൾ നമ്മൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. മീൻ എന്നിട്ടൊന്ന് അടച്ച് വെച്ച് നമ്മളൊന്ന് വേവിച്ചതാണ്. നമ്മുടെ മീൻ കറി റെഡിയായി. അതിന്റെ മുകളിൽ കുറച്ച് നമ്മൾ വേപ്പിന്റെ ഇല തൂവി. നാളെ അങ്ങനെ പച്ചമുള്ള റെഡി. നാളെ.